ക്യാൻസർ അടക്കം ഇന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന മാരകമായ ഏത് രോഗങ്ങളായിക്കൊള്ളട്ടെ, അതൊക്കെ ശിഫയാകാൻ പറ്റുന്ന ഒരു ചെറിയ ഇസ്മ നമ്മളൊന്ന് പറഞ്ഞാലും ഇൻഷാ അല്ലാഹ് ഒന്ന് പഠിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും ശിഫ നൽകുമാറാകട്ടെ. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലടക്കം വിഷാംശം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ ഭക്ഷണത്തിലൂടെയുള്ള വിഷാംശം, ഫുഡ് പോയിസൺ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ, നമ്മുടെ ശരീരത്തിൽ ഏൽക്കാതിരിക്കാൻ ഇനി പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്നവരാണെങ്കിലും വീട്ടിൽ നിന്ന് കഴിക്കുന്നവരാണെങ്കിലും ശരി, ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് ഒന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിഷാംശങ്ങളും നീക്കം ചെയ്യപ്പെടുകയും നമ്മുടെ ശരീരത്തിന് അത് ഗുണമായി ഭവിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു ഇസ്മ ഇൻഷാ അല്ലാഹ് ഇന്നും നമുക്ക് പഠിക്കാം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ഇസ്മാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. ജഗന്നിയന്താവായ റബ്ബ് നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ നബി തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, പല വിഷമങ്ങളും പറഞ്ഞവരുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, രോഗങ്ങൾ പറഞ്ഞവരുണ്ട്, അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, ജോലി സംബന്ധമായ വിഷയങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സ്വസ്ഥതയുള്ള, റാഹത്തുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ asmaul husna നമുക്കൊക്കെ ഏറെ ഇഷ്ടമുള്ളതും ചൊല്ലാൻ ആഗ്രഹമുള്ളതും ഒരുപാട് നമ്മൾ ചൊല്ലുന്നതുമൊക്കെയാണ് asmaul husna. ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ മഹത്തായ ഒരുപറ്റം ഇസ്മുകളുടെ ഒരു കൂട്ടം, അതാണല്ലോ asmaul husna. കുറേ ഇസ്മുകൾ. എന്താണ് ഈ ഇസ്മുകളുടെയൊക്കെ നേട്ടം, പ്രത്യേകത എന്താ? ഈ ഇസ്മുകൾ ആരെങ്കിലും പതിവാക്കി കഴിഞ്ഞാൽ, ആരെങ്കിലും ഇത് മനപ്പാഠമാക്കിയാൽ, കാണാതെ ഒരാൾ പഠിച്ചു, അയാൾ സ്വർഗത്തിലാണെന്ന് മുത്തുനബി തങ്ങൾ പറയാം. ആ ശരീരം നരകത്തിൽ പോകൂല. asmaul husna കാണാതെ പഠിച്ച ഒരാൾ, അത് ദായിമായി കൊണ്ടു നടക്കുന്ന ഒരാൾ, അയാളുടെ ശരീരം നരകത്തിന്റെ വിറകാവൂല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്നാലോ അസ്മാഉൽ ഹുസ്നയിലെ നമ്മൾ അറിയാം, തുടക്കത്തിൽ അല്ലാഹ്, അർ റഹ്മാൻ, അർ റഹീം, അൽ മലിക് തുടങ്ങി അവസാനം നമ്മൾ asmaul husna കൊണ്ടു നിർത്തുന്ന അസ്സബൂർ എന്ന ആ ഒരു ഇസ്മിലാണ്. അങ്ങനെ ഈ asmaul ഹുസ്നയുടെ 99 നാമങ്ങൾ, അത് മാത്രമല്ല അതിനപ്പുറം വേറെ നാമങ്ങളുണ്ട് അള്ളാഹുവിന്. ഒരുപാട് ഇസ്മുകൾ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ചൊല്ലുന്ന 99 ഇസ്മുകൾ തന്നെ ഓരോ ഇസ്മുകൾക്കും വ്യത്യസ്തങ്ങളായ നേട്ടങ്ങളുണ്ട്, ഓരോ ഇസ്മുകൾക്കും വ്യത്യസ്തങ്ങളായ പ്രതിഫലമുണ്ട്, ഓരോ ഇസ്മുകൾക്കും വ്യത്യസ്തങ്ങളായ മൂല്യങ്ങളുണ്ട്, ഓരോ ഇസ്മുകൾക്കും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതാണ് പരിശുദ്ധമായ asmaul ഹുസ്നയുടെ പ്രത്യേകത. അർ റഹ്മാൻ എന്ന ഇസ്മ പതിവാക്കുന്ന ആൾക്ക് കിട്ടുന്ന നേട്ടമാകൂല ചിലപ്പോൾ അർ റഹീം എന്നതിന് കിട്ടുക. അർ റഹീം എന്നത് പതിവാക്കുന്ന ആൾക്ക് കിട്ടുന്ന ആവൂല സബൂർ പതിവാക്കുന്നവർക്ക് കിട്ടുക. അൽ മലിക് വേറെ കിട്ടും, അതിന് അർ റസാഖിന് വേറെ കിട്ടും, അൽ ഫത്താഹിന് വേറെ കിട്ടും. ഓരോ ഇസ്മുകൾക്കും പ്രത്യേക കണക്കുകളുണ്ട്, ഓരോ ഇസ്മുകൾക്കും പ്രത്യേക പവറുണ്ട്, ഓരോ ഇസ്മുകൾക്കും പ്രത്യേക സ്ഥാനമുണ്ട്. പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടാൻ asmaul husna മതി.
നമ്മുടെ വിഷമങ്ങളൊക്കെ മാറാൻ അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിച്ച് നേടാൻ ഈ പരിശുദ്ധമായ asmaul husna മതി. പക്ഷേ അത് ചൊല്ലാൻ ഇപ്പൊ നമുക്ക് സമയമില്ല. നമ്മൾ ദിക്റുകൾ, വലിയ വലിയ ദിക്റുകളൊക്കെ കൊണ്ടു നടക്കുക എന്നുള്ളത് നമുക്ക് വലിയ പ്രയാസം. എന്നാൽ asmaul husna'യിലെ ഇസ്മുകൾ കൊണ്ടു നടക്കുക എന്നുള്ളത് വലിയ എളുപ്പമാണ്. ഇസ്മ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ മലിക് എന്ന ഇസ്മ ചൊല്ലുന്ന ആളാണ്. മലിക് അള്ളാഹുവിൻ്റെ ഒരു നാമമാണല്ലോ, ഉടമസ്ഥൻ എന്നൊക്കെ അർത്ഥം വരുന്ന, അധികാരി, രാജാവ് എന്നൊക്കെ അർത്ഥം വരുന്ന മലിക് എന്ന പദം എന്ന ഇസ്മ എല്ലാ ദിവസവും ചൊല്ലി നടക്കുന്ന ഒരാളാണ്, നിരന്തരം ചൊല്ലുന്ന ആളാണ്. അങ്ങനെ ചൊല്ലുന്ന ആൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ, സാമ്പത്തിക നഷ്ടം വരുമ്പോൾ, അല്ലെങ്കിൽ ജോലി സംബന്ധമായ വിഷയം വരുമ്പോൾ, മറ്റ് വിവാഹ സംബന്ധമായ വിഷയം വരുമ്പോൾ, അങ്ങനെ എന്ത് വിഷയം ആയിക്കൊള്ളട്ടെ, അള്ളാന്റെ അധികാരത്തിന് താഴെയുള്ള എന്ത് വിഷയം ആയിക്കൊള്ളട്ടെ, അപ്പം എല്ലാം പെട്ടില്ലേ. അങ്ങനെ എന്തെങ്കിലും വിഷയം വരുമ്പോൾ ഈ വ്യക്തി ഈ മലിക് എന്ന നാമം ചൊല്ലി നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്ന വ്യക്തി അള്ളാഹിനോട് പറയണം, അള്ളാഹ് മാലിക് മുലൂക്കായ അൽ മലിക്കായ അള്ളാഹുവെ, എൻ്റെ ഇന്ന പ്രശ്നം നീ പരിഹരിച്ചു നൽകണേ എന്ന് ആ വ്യക്തി പറഞ്ഞു കഴിഞ്ഞാൽ ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയുക. ഈ ഇസ്മുകൾ പതിവാക്കുന്നതിൻ്റെ നേട്ടം ഒന്നതാണ്. നമ്മൾ ഏത് ഇസ്മാണ് പറയുന്നത്, ഏത് ഇസ്മാണെങ്കിലും ശരി, ഈ ഇസ്മുകൾ നിരന്തരം പതിവാക്കുന്നതിന് ഒന്നാമത്തെ നേട്ടം എന്താണെന്നറിയോ? ആ ഇസ്മ എപ്പോഴെങ്കിലും പറഞ്ഞിട്ട് അള്ളാഹുവെ ഇന്നത് നീ നടത്തിത്തരണേ എന്ന് പറഞ്ഞാൽ ആ സംഗതി അള്ളാഹു നടത്തിത്തരും. അതിൽ യാതൊരു സംശയവുമില്ല. ആ സംഗതി നടക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഉറപ്പായിട്ട് നടന്നിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ നിരന്തരം ചൊല്ലുന്ന ഒരാളാണ്, നിരന്തരം ഈ ഇസ്മ ചൊല്ലുന്ന ആളാണ്. നമ്മുടെ അടുത്ത് ആരെങ്കിലും ഒരു സങ്കടം വന്ന് പറഞ്ഞു, ഒരു വിഷമം പറഞ്ഞു, നിങ്ങൾ കൈ ഉയർത്തിയിട്ട് യാ മാലിക്കൽ മുലൂക്കായ അള്ളാഹ്, അല്ലെങ്കിൽ യാ ദൽ ജലാലി വൽ ഇക്രാമായ അള്ളാഹ്, അല്ലെങ്കിൽ യാ റഹ്മാനായ അള്ളാഹ് വിളിച്ചിട്ട് എന്ത് ചെയ്യാം? അതാ പറയുക, അള്ളാഹുവെ ഇന്ന വ്യക്തിയുടെ ഇന്ന വിഷയം നീ മാറ്റി കൊടുക്കണേ അള്ളാഹ്. നിങ്ങൾ ദ്വാരുന്നു, ആ വിഷയം അങ്ങോട്ട് മാറി. എത്ര സന്തോഷം ഉണ്ടാകും ആ വന്ന് വിഷമം പറഞ്ഞ ആൾക്ക് ഉണ്ടാകും. അയാളുടെ ആ വിഷമം മാറാൻ നമ്മൾ ദ്വാരുന്നതിന് നമുക്കും എത്ര കൂലി ഉണ്ടാകും. മുത്തുനബി തങ്ങൾ തന്നെ പറയുന്നത്, ആരെങ്കിലും ഒരാളുടെ വിഷമം അകറ്റി കൊടുത്തു കഴിഞ്ഞാൽ ദുനിയാവിന്റെ വിഷമം അകറ്റി കൊടുത്ത ആൾക്ക് നാളെ ആഖിറത്തിന്റെ വിഷമങ്ങൾ അള്ളാഹു നീക്കി തരും. ഇങ്ങനെ തുടങ്ങി നമ്മുടെ എന്താവശ്യവും നേടിയെടുക്കാൻ ആ ഇസ്മ അങ്ങോട്ട് പറഞ്ഞിട്ട് ദ്വാരുന്നാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരിക. മുത്തുനബി തങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്, നിരന്തരം ചെയ്യുന്ന ഇബാദത്ത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നിരന്തരം എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്ന അമൽ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. നമ്മൾ വല്ലപ്പോഴും ചെയ്യുന്ന അമലിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം എല്ലാ തവണയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇസ്മ കൊണ്ട് നടക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ആശയം അതാണ്. നമ്മൾ asmaul husna'യിലെ ഇസ്മുകൾ, ഓരോ ഇസ്മുകൾ ഇപ്പോൾ എല്ലാം കൂടെ എല്ലാ ദിവസവും ചെല്ലാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഇസ്മ എല്ലാ ദിവസവും നമുക്ക് ചെല്ലാൻ പറ്റിയാൽ അതിലെ വലിയ നേട്ടം. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ഇന്ന് അതുപോലെ ഒരു മഹത്തായ ഇസ്മ ഞാൻ പറയാൻ പോവാം. എന്താണെന്നറിയോ ആ ഇസ്മിന്റെ പ്രത്യേകത? ഈ ഇസ്മ ചൊല്ലുന്നവർക്ക് രോഗശമനമാണ് ഉദ്ദേശിക്കുന്നത്, രോഗശമനം കിട്ടും. എന്തെങ്കിലും ആവശ്യം നേടാനാണ് അവരുടെ ഉദ്ദേശം, അത് നടന്നു കിട്ടും. അതുപോലെ തന്നെ അവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മഹത്വവും സ്ഥാനവും ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പും ബഹുമാനവും ഒക്കെ ഉണ്ടാകണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അതങ്ങോട്ട് കിട്ടും. ഇനി അതല്ല വീട് വേണമെന്നാണ് ആഗ്രഹം, അത് കിട്ടും. എന്താണ് അവർ ഈ ഇസ്മ ചൊല്ലിയിട്ട് ഉദ്ദേശിക്കുന്നത്, ആ ആഗ്രഹം അള്ളാഹു ഈ ഇസ്മിയിലൂടെ നടത്തി കൊടുക്കുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു ഇസ്മ. നമ്മൾക്ക് എപ്പോഴും കേൾക്കുന്ന ഒരു ഇസ്മാണ് അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ നമ്മൾ രോഗത്തെ സംബന്ധിച്ചാണ് എടുത്താൽ നമ്മളിപ്പോൾ രോഗികളാണ്, അതുപോലെ പല രോഗങ്ങളുള്ളവരാണ്. അള്ളാഹു എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാകട്ടെ. ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ രോഗങ്ങളായിരിക്കും. ഇപ്പം എനിക്കുള്ള അസുഖങ്ങളാവൂല നിങ്ങൾക്കുണ്ടാകാം, നിങ്ങൾക്കുള്ളതാവൂല നിങ്ങളുടെ അടുത്ത അയൽവാസിക്ക് ഉണ്ടാകും. ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ രോഗങ്ങളാണ്. അള്ളാഹു എല്ലാവരുടെയും രോഗത്തിന് ശമനം നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മെ സഹായിക്കുന്നവർ, സ്നേഹിക്കുന്നവർ, നമുക്ക് ഭക്ഷണം നൽകുന്നവർ, അതുപോലെ തന്നെ അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറായ മാർഗങ്ങൾ തുറന്നു കൊടുക്കുമാറാകട്ടെ. അവരുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്ത് കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ asmaul husna'യിൽപ്പെട്ട അഷാഫി എന്ന നാമം, എന്ത്? അഷാഫി. നമ്മൾ കേട്ടില്ലേ ഷാഫിയായ അള്ളാഹ്, ഈ ഷാഫിയായ അള്ളാഹ് എന്ന് വിളിക്കല്ലേ? എന്താ ഈ ഷാഫി എന്ന് പറഞ്ഞാൽ? ഷാഫി എന്ന് പറഞ്ഞാൽ ഷിഫാ നൽകുന്നവൻ എന്ന, ശമനം നൽകുന്നവൻ. കേവലം രോഗത്തിന് മാത്രമല്ല ശമനം നൽകാം, രോഗത്തിന് ശമനം നൽകുന്നതിനൊക്കെ അതൊരപ്പുറം നമ്മുടെ എല്ലാ വിഷമങ്ങൾക്കും ശമനം നൽകുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ശമനം നൽകുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ശമനം നൽകുന്നവൻ അള്ളാഹുവാണ്. നമ്മുടെ എല്ലാ പ്രതിസന്ധികൾക്കും ശമനം നൽകുന്നവൻ അള്ളാഹുവാണ്. ഇങ്ങനെ ശമനം നൽകുന്നവനായ അള്ളാഹ്, ഷാഫിയായ അള്ളാഹ് അല്ലേ? ഷാഫിയായ അള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്താ? ശമനം നൽകുന്നവനായ അള്ളാഹ്. വേദന അനുഭവിക്കുന്നവരാണ് എങ്കിൽ, വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് എങ്കിൽ, ഇങ്ങനെ തുടങ്ങി നമ്മൾ നേരിടുന്ന ഏതൊക്കെ മേഖലകളുണ്ടോ അതിലൊക്കെ ശമനം നൽകാൻ കഴിവുള്ളവനും അതിന് പര്യാപ്തനായവനുമായ യജമാനനാണ് അള്ളാഹു, ഷാഫിയായ അള്ളാഹു. ഈ ഇസ്മാണ് ഇന്ന് പറയാൻ പോകുന്നത്. എന്താണ് ഷാഫി എന്ന ഇസ്മിന്റെ പ്രത്യേകത? ഷാഫി എന്ന ഇസ്മ ഒരാൾ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്? എത്ര എണ്ണം ചൊല്ലണം? നിങ്ങൾ മുഴുവനായി കേൾക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ asmaul husna'യിൽപ്പെട്ട ഇസ്മാണ് ഷാഫി. അത് ആർക്കൊക്കെയാണ് ശിഫാ? ലി ജമീഇൽ ഔജാഇ വൽ ആലാമിൽ ളാഹിരിയത്തി വൽ ബാത്തിനിയത്തിൽ ഖാരിജിയത്തി വദ്ദാഖിലിയ. മഹാന്മാർ വിശദീകരിക്കുകയാണ് ആർക്കൊക്കെയാ ഷാഫി. അത് ഉള്ളിലുള്ളതിനെയും പുറത്തുള്ളതിനെയും അതുപോലെ തന്നെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും അതുപോലെ എല്ലാ സംഗതികളെയും, അത് അകത്തുള്ള പ്രശ്നങ്ങളാകട്ടെ, ഇനി പുറത്തുള്ളതാകട്ടെ, ഏത് വിഷയങ്ങളാകട്ടെ, ഏത് വേദനകളാകട്ടെ, ഏത് വിഷമങ്ങളാകട്ടെ, അതിനെയൊക്കെ പരിഹരിക്കുന്നവൻ, അതിനെയൊക്കെ നമുക്ക് മതിയായവൻ, അതിനൊക്കെ പരിഹാരം നൽകുന്നവൻ, ശമനം നൽകുന്നവൻ അവനാണ് ഷാഫിയായ അള്ളാഹ്. അപ്പൊ ഈ ഉദ്ദേശം, നമ്മുടെ ഈ നീയത്ത് കൽബിൽ വെച്ചുകൊണ്ട്, ഈ ആശയം കൽബിൽ വെച്ചുകൊണ്ടാണ് ഇത് വിളിക്കേണ്ടത്. ഷാഫിയായ അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നീയത്ത് എന്താകണം? നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർത്തു തരുന്നവനായ അള്ളാഹ്, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരുന്നവനായ അള്ളാഹ്, നമ്മുടെ എല്ലാ വേദനകൾക്കും പരിഹാരം നൽകുന്നവനായ അള്ളാഹ്, നമ്മുടെ എല്ലാ വിഷമങ്ങളെയും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിന് പ്രതിവിധി നൽകുന്നവനായ അള്ളാഹ്. ഇതിങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് ഷാഫിയായ അള്ളാഹ്, യാ ഷാഫി യാ അള്ളാഹ്, യാ ഷാഫി യാ അള്ളാഹ്, ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടാണ് വിളിക്കേണ്ടത്. നമ്മളിങ്ങനെ നമ്മുടെ ഉള്ളിലൊരു വേദനയുണ്ട്, ഒരു വിഷമമുണ്ട്, ഒരു മനോവിഷമം, എന്തെങ്കിലും വിഷയമായിക്കൊള്ളട്ടെ, നമ്മുടെ മനസ്സിൽ അത് കണ്ടുകൊണ്ട് ആ കൂട്ടത്തിൽ നമ്മൾ വിളിക്കുകയാണ് യാ ഷാഫി യാ അള്ളാഹ്, എൻ്റെ മനസ്സിലെ ഈ വിഷമം അറിയുന്നവനായ അള്ളാഹ്. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പൊ അങ്ങനെ മനസ്സറിഞ്ഞ് വിളിക്കുകയാണെങ്കിൽ അള്ളാഹു അത് കേൾക്കാതിരിക്കുമോ?
വലില്ലാഹിൽ asmaul husna ഫദ്ഉഹു ബിഹാ. നിങ്ങൾ എൻ്റെ ഇസ്മുകൾ കൊണ്ട് എന്നോട് ചോദിക്കണം. അള്ളാഹു പറയാ, എൻ്റെ ഇസ്മുകൾ മുൻനിർത്തിയിട്ട് എന്നോട് ചോദിക്കണമെന്ന്. അപ്പോൾ നമ്മൾ ആ ഇസ്മ മുൻനിർത്തിയിട്ട് പറയാണ് യാ ഷാഫി അല്ലാഹ്. നമ്മുടെ ഉദ്ദേശം എന്താ? എൻ്റെ ഈ കൽബിൻ്റെ വേദന, എൻ്റെ മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ജോലി, എൻ്റെ ഭാര്യയുടെ എന്താണ് അസുഖം, അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ സുഖമില്ലായ്മ, ഇങ്ങനെ തുടങ്ങി എന്താണോ നമ്മുടെ കൽബിലുള്ളത് അതിങ്ങനെ കരുതിക്കൊണ്ട്, ആ വിഷമത്തെ കരുതിക്കൊണ്ട് അള്ളാഹുവിനോട് പറയാണ്, ആ വേദന കരുതിക്കൊണ്ട് പറയുക യാ ഷാഫിയ അല്ലാഹ്. ആ ദുആഇനെ, ആ വിളിയെ അള്ളാഹു തട്ടിക്കളയൂല. ആ വിളി അള്ളാഹു നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലി നോക്കി, യജമാനനായ റബ്ബ് ആ വിളി തട്ടിക്കളയൂല. ആരെങ്കിലും ഒരാൾ ഈ ഒരു ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ, യാ ഷാഫി എന്ന ഇസ്മ പതിവാക്കി കഴിഞ്ഞാൽ, അയാൾ എന്ത് രോഗത്തിന് വേണ്ടിയിട്ടാണോ അത് പതിവാക്കിയത്, അയാളുടെ ജീവിതത്തിൽ എത്ര വലിയ രോഗമാണോ ഉള്ളത്, ആ രോഗത്തിന് അത് ഷിഫാ ആകുമെന്ന് യജമാനനായ റബ്ബ് സുബ്ഹാനഹു വതആല അത് മാറ്റിക്കൊടുക്കുമെന്ന് മഹാന്മാർ പറയാം. ആ രോഗം എന്താണെങ്കിലും ശരി, മഹാന്മാർ പറയുന്നുണ്ട്, സർത്താൻ, ക്യാൻസർ അടക്കമുള്ള രോഗത്തെ മാറ്റാൻ കഴിവുള്ളതാണ്. ക്യാൻസർ ബാധിച്ച് ബുദ്ധിമുട്ടായി, നമ്മളിപ്പോൾ വലിയൊരു രോഗം, നമുക്കറിയുന്ന പേരറിയുന്ന ഒരു രോഗമാണ്. ക്യാൻസറിനേക്കാളൊക്കെ വലിയ രോഗങ്ങൾ ഇപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുക, പുതിയ പുതിയ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുക, പേരറിയുന്നതും അറിയാത്തതുമായ രോഗങ്ങൾ, ശരീരം മുഴുവൻ തളർന്നു പോകുന്ന രോഗങ്ങൾ, അതുപോലെ ശരീരത്തിൻ്റെ അവയവങ്ങൾ ഇഞ്ചിഞ്ചായി വേദന എടുക്കുന്ന രോഗങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ഇന്ന് കാലഘട്ടത്തിൽ രോഗങ്ങൾ അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും ശിഫാ നൽകട്ടെ, സലാമത്ത് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിലൊക്കെ ഉണ്ടാവും ഒരുപാട് രോഗികൾ, നമ്മുടെ ജീവിതത്തിൽ വീട്ടിലുണ്ടാകും ഒരുപാട് രോഗികൾ. അള്ളാഹു എല്ലാവർക്കും ശിഫാ നൽകുമാറാകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ക്യാൻസർ പോലത്തെ മാരക രോഗങ്ങൾ അതാണെങ്കിലും ശരി, ഈ ഷാഫി എന്ന നാമം, ഷിഫാ എന്ന അർത്ഥം വരുന്ന, അള്ളാഹു ഷാഫിയാണ് എന്ന അർത്ഥം വരുന്ന ഈ നാമം ആരെങ്കിലും ഒരാൾ പതിവാക്കുകയാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ ക്യാൻസർ പോലത്തെ രോഗങ്ങളുണ്ടെങ്കിലും ശരി, അത് അള്ളാഹു പരിഹരിച്ചു കൊടുക്കും, അത് ഷിഫാ ആക്കി കൊടുക്കും, അതിന് ശമനം അള്ളാഹു നൽകുന്നതാണ് എന്ന്. എത്ര പവർ ഉണ്ടാവും നോക്കാം ഇസ്മിന്റെ പവർ എന്ന് ആലോചിച്ച് നോക്കി. ക്യാൻസർ പോലത്തെ മാരക രോഗമാണെങ്കിലും ശരി, ട്യൂമർ പോലത്തെ മാരക രോഗമാണെങ്കിലും ശരി, അള്ളാഹു അത് മാറ്റിക്കൊടുക്കുന്നതാണ്. അപ്പം നിത്യരോഗികളായി കഴിയുന്ന ആളുകളുണ്ട് എങ്കിൽ, സ്ഥിരമായി ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ ഷുഗർ പോലത്തെ അസുഖങ്ങൾ, അതൊരു അസുഖമല്ല, എന്നാലും അതൊരു നമുക്ക് വരുന്നൊരു ഡിസീസാണല്ലോ, നമ്മുടെ ശരീരത്തിന് വരുന്ന ഒരു ക്രമക്കേടാണല്ലോ ഈ ഷുഗർ കൂടുക, അബ്നോർമലാകുക എന്നുള്ളത്. ശരീരത്തിലൊക്കെ എല്ലാവർക്കും ഷുഗറുണ്ട്, പക്ഷേ അത് കൂടിയും കുറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, സാധാരണ ലെവലിനേക്കാൾ കൂടുകയും കുറയുകയും ചെയ്യുമ്പോഴാണ്, അബ്നോർമലായി വരുമ്പോഴാണ് എന്ത് ചെയ്യുക, മനുഷ്യ രോഗി എന്ന് പറയാം. അപ്പൊ ഈ ഷുഗർ എന്നുള്ളത് ഒരു രോഗമല്ല എന്ന് നമ്മുടെ വൈദ്യശാസ്ത്രം പറയും. ഒരു രോഗമല്ല, അത് പല രോഗങ്ങളുടെ ഒരു കൂട്ടമാണ് ഷുഗർ. ഷുഗർ ബാധിച്ച ആളുകൾക്ക് പല രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അറ്റാക്ക് അടക്കം വരാൻ സാധ്യതയുണ്ട് എന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള ഇപ്പൊ നിത്യമായി അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇപ്പൊ അല്ലെങ്കിൽ ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അതിന് നിത്യമായി മരുന്ന് കഴിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പ്രഷറിന്റെ ഗുളിക നിത്യമായി കഴിക്കുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് സ്ഥിരം മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവർക്കുള്ള ഏറ്റവും വലിയൊരു മരുന്നാണ് ഞാൻ ഈ പറയുന്നത്.
നിങ്ങൾ കഴിക്കുന്ന മരുന്ന്, ആ ഭൗതികമായ മരുന്നിനോടൊപ്പം ഈ ആത്മീയമായ മരുന്ന് കൂടി നിങ്ങളുടെ കയ്യിൽ കരുതണം. യാ ഷാഫിയ അല്ലാഹ്, യാ ഷാഫിയ അല്ലാഹ്, യാ ഷാഫിയ അല്ലാഹ്, യാ ഷാഫിയ അല്ലാഹ്. ഇങ്ങനെ മനസ്സറിഞ്ഞ് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. നിങ്ങൾ കഴിക്കുന്ന മരുന്നിന് പോലും ആ വലിയ മൂല്യം, അതായത് നിങ്ങൾ കഴിക്കുന്ന മരുന്ന് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ രോഗങ്ങൾ ഷിഫയാക്കാൻ അള്ളാഹു എന്ത് ചെയ്യും? സഹായം നൽകും, അള്ളാഹു ശമനം നൽകും. നിത്യമായി മരുന്ന് കഴിക്കേണ്ട വിഷയങ്ങളൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്കത് ഡോക്ടർമാരുടെ അനുവാദത്തോടുകൂടി തന്നെ നിർത്താൻ പറ്റുന്ന അവസ്ഥ വരും. കാരണം എന്ത് ചെയ്യും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്താൽ പിന്നെ എന്ത് രോഗം നൽകുന്നവൻ അള്ളാഹുവാണ്, അത് ശിഫയാക്കാൻ കഴിവുള്ളവനും അള്ളാഹുവാണ്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യാം, മനസ്സറിഞ്ഞ് വിളിക്കുക. നിത്യമായി മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും ശരി, ആ രോഗങ്ങൾക്കൊക്കെ ശമനം കിട്ടാൻ ഈ ഒരു ഇസ്മ മതിയായതാണ് എന്ന് യാ ഷാഫിയ അള്ളാഹ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മളൊക്കെ അറിയാം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനൊക്കെ എന്താണ് ഈ മായം കലർന്നാണ് അധികവും. ഇന്ന് മായമില്ലാത്ത ഭക്ഷണം കഴിക്കണം, അതേ കഴിക്കുള്ളൂ എന്നൊരാളങ്ങോട്ട് കരുതി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ഭക്ഷണം കഴിക്കാൻ അധികം കിട്ടിയെന്ന് വരില്ല. കാരണം എന്താ, നമ്മൾ കഴിക്കുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എന്ത് സാധനം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളിലൊക്കെ മായങ്ങൾ ഇന്ന് അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ വഞ്ചന കാണിക്കുന്നതിന് ഒരു പരിധിയില്ല. ഹോട്ടലുകളിലാണെങ്കിലും ശരി, റെസ്റ്റോറൻറ്റുകളിലാണെങ്കിലും ശരി, തട്ടുകടകളിലാണെങ്കിലും ശരി. മറ്റേ മുമ്പൊക്കെ തട്ടുകടയിൽ നിന്നെങ്കിലും വിശ്വസിച്ച് കഴിക്കാൻ, ഇപ്പം അതും പറ്റാത്ത അവസ്ഥയായി. എല്ലാവരെയും അല്ല പറയുന്നത്, സൂക്ഷ്മതയുള്ള ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല കച്ചവടം നൽകട്ടെ. സൂക്ഷ്മതയോടുകൂടി ഹലാലായ മാർഗത്തിൽ ആരെയും ചതിക്കരുത്, വഞ്ചിക്കരുത് എന്ന നിയ്യത്തോടു കൂടിയിട്ട് ആരൊക്കെ കച്ചവടം നടത്തുന്നുണ്ടോ, ആരൊക്കെ ബിസിനസ് ചെയ്യുന്നുണ്ടോ, അള്ളാഹു അവർക്കൊക്കെ വലിയ വിജയം നൽകട്ടെ, ഉന്നത വിജയം നൽകട്ടെ. അവരുടെ മക്കളെയൊക്കെ അള്ളാഹു സ്വാധീനങ്ങളാക്കി കൊടുക്കട്ടെ. ചതിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി, ആളുകളെ വഞ്ചിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി, അല്ലെങ്കിൽ എങ്ങനെയും പൈസ പിടുങ്ങണമെന്ന ഉദ്ദേശത്തോടു കൂടി ആരൊക്കെ കച്ചവടം ചെയ്യുന്നുണ്ടോ അവരെയൊക്കെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. അതിന് ദ്വാരക്കാനുള്ള കാരണം, ആരെയും വഞ്ചിച്ചും പറ്റിച്ചും ഒന്നുമല്ല നമ്മൾ ജീവിക്കേണ്ടത്. മറിച്ച് എന്ത് ചെയ്യാം, നല്ല ഇസ്സത്തോടുകൂടി റാഹത്തോടുകൂടി ജീവിക്കണമെങ്കിൽ ആളുകൾ എന്ത് ചെയ്യുക, അധ്വാനത്തിന്റെ വില നമ്മൾ അറിയണം. നമ്മളിപ്പോൾ വെറുതെ പൈസ ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കല്ലല്ലോ. നമ്മുടെ ശരീരം പൈസ കൊടുത്തിട്ട് വിഷം വാങ്ങി തിന്നേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ പല വാർത്തകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു അയൽവാസി ഈ അടുത്ത് മരണപ്പെട്ടു. എന്തേ കാരണം? ഫുഡ് പോയ്സൺ ആയിരുന്നു. ഫുഡ് പോയ്സൺ ഒരു മന്തിക്കടയിൽ നിന്നും മന്തി വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ എന്ത് ചെയ്തു, കിട്ടിയ മയോണിസ് അത് കഴിച്ചിട്ട് ശരീരത്തിന് അസ്വസ്ഥത വന്നു. ആ ദിവസം അന്ന് അവിടുന്ന് മന്തി കഴിച്ച ആളുകളൊക്കെ, ഭക്ഷണം കഴിച്ചവർക്കൊക്കെ ഈ അസുഖം വന്നു. എന്നാൽ അക്കൂട്ടത്തിൽ എൻ്റെ അയൽവാസിയായ, എൻ്റെ ഭാര്യയുടെ വീട്ട് അയൽവാസിയായ ഒരു സഹോദരി മരണപ്പെട്ടു. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, തൃശ്ശൂർ ജില്ലയിൽ. എന്തേ കാരണം? Food poison. ശരീരത്തിലേക്ക് നമ്മൾ കഴിക്കാൻ, ശരീരത്തിന് ആരോഗ്യം വരണമെന്ന് ഉദ്ദേശിച്ച് നമ്മുടെ ഉള്ളിലേക്ക് കടത്തി വരുന്ന ഭക്ഷണത്തിലൂടെ എന്തായി? ശരീരത്തിന് അസുഖം ബാധിച്ചു, ശരീരത്തിന് രോഗം ബാധിച്ചു, വിഷം തീണ്ടി, അത് ശരീരത്തെ കൊന്നുകളഞ്ഞു, ആത്മാവില്ലാതെയാക്കി കളഞ്ഞു.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മായമുള്ളതാണോ ഇല്ല സ്വന്തം വീട്ടിൽ പാകം ചെയ്തതാണെങ്കിലും ശരി, നമുക്കറിയില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളിനി എപ്പോൾ ഭക്ഷണം പാകം ചെയ്യുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് സഹോദരിമാരോട് പറയാനുള്ളത്, യാ ഷാഫി എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഒന്ന് ഇഷ്ഫി എന്നത് മന്ത്രിച്ചേക്കാനകത്ത്. കാരണം നമ്മുടെ വീട്ടിലെ ഭക്ഷണം കഴിക്കുന്ന നമ്മുടെ മക്കളാണ്, നമ്മുടെ പ്രിയപ്പെട്ട ഭർത്താവോ ഭാര്യയോ അത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബാദികളോ മാതാപിതാക്കളോ ഒക്കെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഇനി ഭക്ഷണം പാകം ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, യാ ഷാഫി യാ അള്ളാഹ് എന്നൊന്ന് ദിക്ർ ചൊല്ലിയിട്ട്, വലിയ പാടൊന്നുമില്ലല്ലോ, നമ്മൾ പാകം ചെയ്യുന്ന ഭക്ഷണത്തിൽ ഇഷ്ഫി എന്നൊന്ന് മന്ത്രിച്ചേക്കുക. അതൊരു ഷിഫ ആണ്. രോഗമുണ്ടെങ്കിൽ അത് മാറാനുള്ള മരുന്നും കൂടെയാണ്. അതുപോലെ ഇനി പുറത്തുനിന്നാണ് ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നത് എങ്കിൽ കഴിവിൻ്റെ പരമാവധി വീട്ടിൽ തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ ശ്രമിക്കാം. ഹോട്ടൽ ഉടമകൾ ആരെങ്കിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നുണ്ട്, എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്കൂടെ മനസ്സിലാക്കാനും. ഞാനിപ്പോൾ ഈ അടുത്തൊരു ഹോട്ടൽ ഉടമയായിട്ട് സംസാരിച്ചു. ഞാൻ ഒരിടയ്ക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്ത് ചെയ്യുക, സ്ഥിരം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം വരുന്നത്. അപ്പോൾ എൻ്റെ വയറിന് അസുഖം ബാധിച്ചു. അതിനുശേഷം വെച്ചാൽ വല്ലാതെ വേദന, എപ്പോൾ ഭക്ഷണം കഴിച്ചാലും തികട്ടി വരിക, നെഞ്ചരിപ്പ് ഉണ്ടാകുക. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാതെയായി. ഭക്ഷണം തീരെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായി, എന്ത് കഴിച്ചാലും ഇങ്ങനെ തികട്ടി വരിക. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ നമ്മുടെ ഒരു സുഹൃത്തുമായി സംസാരിക്കുന്ന, അദ്ദേഹം ഹോട്ടലുമായി ബന്ധപ്പെട്ട ആളാണ്, ഹോട്ടൽ നടത്തിയിരുന്ന ആളാണ്. ഞാൻ മൂപ്പരോട് ചോദിച്ചു, എന്ത് നിങ്ങളുടെ അധീനതയിലുള്ള ഹോട്ടൽ, നിങ്ങൾ ജോലി ചെയ്യുന്നതല്ല, നിങ്ങളുടെ വരുമാനത്തിൽ നിങ്ങൾ അധ്വാനിക്കുന്ന ഹോട്ടൽ, നിങ്ങൾ എല്ലാ ദിവസവും അവിടെ ഭക്ഷണം കഴിക്കുമെന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, ഞാൻ ഹോട്ടൽ ഉണ്ടാക്കിയതിന് ശേഷം ഇന്നേ വരെ എൻ്റെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ ആ ഹോട്ടൽ ഉണ്ടാക്കിയതിന് ശേഷം ഇന്നേ വരെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് എനിക്കുള്ള ഭക്ഷണം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോവുകയാണ്. ആലോചിച്ച് നോക്കി. അപ്പോൾ എല്ലാ ദിവസവും പുറത്തുനിന്നൊക്കെ ഭക്ഷണം വാങ്ങി കഴിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ വളരെ ശ്രദ്ധിക്കണം, വളരെ ഗൗരവത്തിലെടുക്കണം. ഞാനിത് ഒരു ഇതിനു വേണ്ടി പറയല്ല, മറിച്ച് നമ്മുടെ ശരീരം സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഇനി പുറത്തുനിന്ന് ഭക്ഷണം അഥവാ കഴിക്കേണ്ടി വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, വാങ്ങുന്ന ഭക്ഷണത്തിൽ യാ ഷാഫി എന്ന് മന്ത്രിച്ചിട്ടൊന്ന് മന്ത്രിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് കഴിക്കാം. ഇതൊന്നും വലിയ പ്രയാസമുള്ള സംഗതിയല്ല. കാരണം നമുക്കൊരു കാവൽ, അള്ളാഹു അല്ലാത്ത മറ്റൊരു കാവലില്ലല്ലോ. അപ്പൊ നമ്മൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, നമ്മൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ബാധിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടാവും. നമ്മുടെ മക്കളുണ്ടാവും, നമ്മുടെ ഭാര്യ ഉണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, അല്ലേ? നമ്മളില്ലാതെയായി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഭക്ഷണം കൊണ്ട് നമ്മുടെ കുടുംബത്തിന് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് വലിയ വിഷമമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മളൊരു പ്രൊട്ടക്ഷൻ തീർക്കാം. ഇനി അള്ളാഹുവിന്റെ ഖദർ ഖലാ എങ്ങനെയാണ്, ഇപ്പോൾ ആ ഭക്ഷണത്തിലൂടെയാണ് അയാളുടെ മരണം കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ തട്ടാൻ ആർക്കും കഴിയില്ല. എന്നാലും യജമാനനായ റബ്ബിനി ഖദർ ഖലാ അങ്ങനെയാണ് എങ്കിൽ അള്ളാഹു ഈ ഭക്ഷണത്തിലൂടെ ഇയാൾക്ക് എന്ത് ചെയ്യണം, മരണം വിധിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ചൊല്ലുകയാണ്, ആ ഭക്ഷണം വാങ്ങിയിട്ട് യാ ഷാഫിയ അള്ളാഹു ചൊല്ലി മന്ത്രിച്ചു. അള്ളാഹു ആ ഖലാ മാറ്റാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ ചിലത്, ലാ യുറദ്ദുൽ ഖലാഉ ഇല്ലാ ബിദ്ദുആ എന്ന് മുത്തുനബി തങ്ങൾ വെറുതെ പഠിപ്പിച്ചതല്ലോ. ദുആ പ്രാർത്ഥന കൊണ്ട് ഖലാഇനെ പോലും മാറ്റാൻ കഴിവുണ്ട് എന്ന്. അപ്പൊ നമ്മൾ ദുആ ഇറക്കുന്നത് എന്താ, യാ ഷാഫി അള്ളാഹ്, നമ്മുടെ ഉദ്ദേശം എന്താ, അള്ളാഹുവെ ഈ ഭക്ഷണത്തിലൂടെ ഒരു രോഗവും ഞങ്ങൾക്ക് ബാധിക്കരുത്, ഒരു ബുദ്ധിമുട്ടും ബാധിക്കരുത്, ഞങ്ങൾക്ക് ശിഫാ ലഭിക്കണം. ഇതാണ് ദുആ ഇറക്കുന്നത് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ അങ്ങനെ ദുആ എന്ന ഒരാൾ അള്ളാഹു ആ ഭക്ഷണത്തിലൂടെ എന്ത് ചെയ്യോ? ഇല്ലാതാക്കുമോ? ഇല്ല. അപ്പോൾ അതിൽ അള്ളാഹു ഊർജ്ജം നൽകും, അതിൽ അള്ളാഹു ഖുവത്ത് നൽകും, അതിന്റെ വിഷാംശങ്ങൾ അള്ളാഹു നീക്കിക്കളയും. അള്ളാഹുവിന് കഴിവുണ്ടത്. നല്ല വിശ്വാസത്തോടുകൂടി ചെയ്യുന്നവർക്ക് അള്ളാഹു നൽകും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭക്ഷണം എപ്പോ കഴിക്കാൻ തുടങ്ങുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും തയ്യാറാക്കുമ്പോഴും വിളമ്പുമ്പോഴൊക്കെ യാ ഷാഫി എന്ന് മന്ത്രിച്ച് അതിലേക്ക് എന്ത് ചെയ്യുക? ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ലററുകൾ, അതിന്റെ ബുദ്ധിമുട്ടുകൾ തട്ടിമാറ്റും. അതുപോലെ വസുമൂമുഹു, അതിലുള്ള വിഷാംശങ്ങൾ അള്ളാഹു നീക്കിക്കളയുമെന്ന് മഹാന്മാർ പറഞ്ഞു തരികയാണ്. അൽ ഖാത്തിലത്തു എന്ന് കൂട്ടെടുത്തു കൊടുത്തത്, അതായത് വിഷാംശം എന്ന് വെച്ചാൽ വെറും വിഷാംശമല്ല, കൊന്നുകളയുന്നത്, അതായത് ശരീരത്തെ ഇല്ലാതെയാക്കുന്ന, ഫുഡ് പോയ്സണൊക്കെ ബാധിച്ച് മരണപ്പെടുന്നില്ലേ, അങ്ങനെ മരണപ്പെടുന്നതിന് തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമുള്ളതാണ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ, പറഞ്ഞു കൊടുക്കണേ, എല്ലാവർക്കും നമുക്ക് അറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാം. എന്ത് ചെയ്യുക? യാ ഷാഫി എന്ന നാമം മന്ത്രിച്ചിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. അപ്പോൾ ഇനി ഒരാൾക്ക് അവരുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം, എന്തെങ്കിലും ഒരു ആവശ്യം, നല്ലൊരു ഉദ്ദേശം മനസ്സിലുണ്ട്, ഹൈറായ ഉദ്ദേശമുണ്ട്, അത് പൂർത്തീകരിച്ച് കിട്ടണം എന്ന് ഉദ്ദേശം. എന്നാൽ അയാൾക്കും യാ ഷാഫി എന്ന നാമം പറ്റും. യാ ഷാഫി എന്ന നാമം അയാളും ചൊല്ലിയിട്ട് ദ്വാ എന്നാൽ അയാളുടെ ആവശ്യം പൂർത്തീകരിച്ചു കിട്ടുന്ന. ആരെങ്കിലും ഒരാൾ യാ ഷാഫി എന്ന നാമം 70 തവണ അയാൾ നിരന്തരമായി പതിവാക്കുന്ന ആളാണെങ്കിൽ അയാൾ ചോദിക്കുന്നത്, അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്താണോ ആ സംഗതി അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി കൊടുക്കുന്നതാണ് എന്ന് 70 തവണ നിരന്തരം ചൊല്ലുന്ന ആളാണ്. ഇപ്പൊ ഇന്ന് ചൊല്ലിയിട്ട് നാളെ റബ്ബിനോട്, ഇന്ന് ചൊല്ലിയിട്ട് ചോദിക്കാം, അള്ളാഹുവേ ഞാൻ ഇന്ന് ചൊല്ലിയിട്ടുണ്ട്, നീ നടത്തി തരണേ എന്ന് പറഞ്ഞു. ചിലപ്പോൾ അത് നടന്നില്ല എന്ന് കരുതിയിട്ട് ഈ ദിക്ർ ചൊല്ലിയത് ശരിയായില്ല എന്നല്ല, അല്ലെങ്കിൽ ഈ ദിക്ർ അതിന് പറ്റിയല്ല എന്നല്ല. നിരന്തരം ചൊല്ലുന്ന ദായിമൻ എന്ന് മഹാന്മാർ എടുത്തു പറഞ്ഞതുകൊണ്ടാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ 70 തവണ യാ ഷാഫിയ അള്ളാഹ്, യാ ഷാഫിയ അള്ളാഹ് എന്ന് നിരന്തരം ചൊല്ലുന്ന ആളാണ് എങ്കിൽ അദ്ദേഹം എന്താണോ ഇത് ചൊല്ലിയിട്ട് ചോദിക്കുന്നത് ആ സംഗതി അങ്ങ് അള്ളാഹു നടത്തി കൊടുക്കുന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരുപാട് അധികരിപ്പിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. നമ്മുടെ സങ്കടങ്ങൾക്കൊക്കെ അള്ളാഹു അറുതി തരുമാറാകട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു ശിഫാ നൽകുമാറാകട്ടെ. നമ്മൾ ദുആ വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു അവരുടെ ദുആ, അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.